2024 June മാസം മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളുടെയും വിശദമായ മാസഫലം എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി. മേടം രാശിയിൽ ജനിച്ചവർക്ക് ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നേക്കാം. ഈ തീരുമാനങ്ങൾ ലളിതമാകാത്തതിനാൽ നിങ്ങൾ തയ്യാറാകണം. ഈ മാസം ജോലിസ്ഥലത്ത് പ്രയോജനകരമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ഉയർന്ന സാധ്യതയുണ്ട്. പത്താം ഭാവാധിപനായ ശനി ഈ മാസം നിങ്ങളുടെ 11-ാം ഭാവത്തിൽ തുടരും. ഇത് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുമെന്ന് സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ അഞ്ചാം ഭാവാധിപനായ സൂര്യൻ, വ്യാഴം, ശുക്രൻ, ബുധൻ എന്നിവയ്ക്കൊപ്പം രണ്ടാം ഭാവത്തിൽ സ്ഥാനം പിടിക്കും. നിങ്ങൾ ചിട്ടയോടെ പഠിക്കുക മാത്രമല്ല, മറ്റ് ഹോബികൾക്കായി സ്വയം സമർപ്പിക്കുകയും ചെയ്യും. ഈ മാസം നല്ല കുടുംബാന്തരീക്ഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ടാം ഭാവത്തിൽ വ്യാഴവും ബുധനും ചേർന്ന് രണ്ടാം ഭാവാധിപനായ ശുക്രൻ സ്വന്തം രാശിയിലായിരിക്കും. ഇതിനർത്ഥം കുടുംബം ഒരു പ്രധാന പ്രശ്നത്തെക്കുറിച്ച് ചിന്തനീയമായ ചർച്ചകൾ നടത്തും എന്നാണ്. നിങ്ങളുടെ പ്രണയബന്ധത്തിന്റെ കാര്യം വരുമ്പോൾ അഞ്ചാം ഭാവാധിപനായ സൂര്യൻ, വ്യാഴം, ശുക്രൻ, ബുധൻ എന്നിവയ്ക്കൊപ്പം രണ്ടാം ഭാവത്തിൽ സ്ഥാപിക്കും. ഈ സമയം നിങ്ങളുടെ പ്രണയബന്ധങ്ങൾക്ക് ഗുണം ചെയ്യും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് നിങ്ങളുടെ വികാരങ്ങൾ സത്യസന്ധമായി ആശയവിനിമയം നടത്തും. അവരുടെ ഹൃദയം നേടുന്നതിൽ നിങ്ങൾ വിജയിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോൾ ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണെന്ന് തോന്നുന്നു. പ്രതിവിധി: ദിവസവും സൂര്യാഷ്ടകം ചൊല്ലണം. ഇടവം രാശി. ഇടവം വ്യക്തികൾക്ക് ഈ മാസം വളരെ നിർണായകമായ മാസമായിരിക്കും. നിങ്ങൾ വിദേശത്തേക്ക് പോകേണ്ടതിന്റെ ശക്തമായ സൂചനകളുണ്ട്. വിവിധ കാരണങ്ങളാൽ നിങ്ങൾക്ക് വിദേശയാത്രകൾ നടത്താം. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുക. വിദ്യാഭ്യാസത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഇടവം വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവത്തെ ഭരിക്കുന്ന കേതുവിന് അനുകൂലമായ സ്ഥാനം ലഭിക്കും. നിങ്ങളുടെ വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണ വളർത്തിയെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. കുടുംബത്തിന്റെ കാര്യത്തിൽ ഈ മാസം അനുകൂലമായിരിക്കും. പത്താം ഭാവത്തെ ഭരിക്കുന്ന സൂര്യൻ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ആദ്യ ഭാവത്തിൽ സ്ഥാനം പിടിക്കും. ഇത് വീട്ടിനുള്ളിൽ നിങ്ങളുടെ അമ്മയുടെ സ്വാധീനം വർദ്ധിപ്പിക്കും. അവളുടെ തീരുമാനങ്ങൾ പ്രയോജനകരമാണെന്ന് തെളിയിക്കുന്നതിനാൽ അവളുടെ വാക്കുകൾ ശ്രദ്ധിക്കുകയും അവളുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇത് വീട്ടിൽ യോജിപ്പുള്ള അന്തരീക്ഷം സൃഷ്ടിക്കും. നിങ്ങളുടെ റൊമാന്റിക് ജീവിതത്തിന്റെ കാര്യത്തിൽ ഈ മാസം ഉയർച്ച താഴ്ചകൾ കൊണ്ടുവരാൻ തയ്യാറാണ്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതുവിന് രാഹുവിൽ നിന്ന് പൂർണ്ണ ഭാവം ലഭിക്കും. അഞ്ചാം ഭാവത്തിൽ നിന്ന് എട്ടാം ഭാവത്തിലേക്ക് ചൊവ്വ സംക്രമിക്കുമ്പോൾ നിങ്ങൾക്കും പങ്കാളിക്കും ഇടയിൽ തെറ്റിദ്ധാരണകൾക്കും പൊരുത്തക്കേടുകൾക്കും സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുമ്പോൾ ഈ മാസം നിങ്ങളുടെ വരുമാനത്തിന് ഒരു നല്ല കാഴ്ചപ്പാട് നൽകുന്നു.
പ്രതിവിധി: വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി ദേവിയെ ആരാധിക്കുക. മിഥുനം രാശി. ഈ മാസം നിങ്ങൾക്ക് ഒരു റോളർ കോസ്റ്ററാണ്. അതിനാൽ മുൻകൂട്ടി നന്നായി തയ്യാറെടുക്കുന്നതാണ് ബുദ്ധി. പ്രത്യേകിച്ചും നിങ്ങളുടെ ചെലവുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതും നിങ്ങളുടെ ആരോഗ്യം നിലനിർത്തുന്നതും നിർണായകമാണ്, കാരണം ഈ രണ്ട് വശങ്ങളും വെല്ലുവിളികൾ അവതരിപ്പിക്കും. തുടക്കത്തിലെ അവഗണിച്ചാൽ പ്രശ്നങ്ങൾ വഴിമാറും. ഈ മാസം ഒരു കരിയർ വീക്ഷണകോണിൽ വിവിധ മാറ്റങ്ങളും ഷിഫ്റ്റുകളും അടയാളപ്പെടുത്തും. ഈ മാസം മുഴുവൻ പത്താം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ അനായാസമായി മികവ് പുലർത്തുമെന്ന് സൂചിപ്പിക്കുന്നു. വേഗതയിലും കാര്യക്ഷമതയിലും മറ്റുള്ളവർക്ക് വെല്ലുവിളി ഉയർത്തുന്ന ജോലികൾ നിങ്ങൾ കൈകാര്യം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പ്രതീക്ഷ നൽകുന്നതാണ്. എന്തെങ്കിലും നേടാനുള്ള നിങ്ങളുടെ ശക്തമായ പ്രചോദനം നിങ്ങളുടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ഉയർന്ന ഏകാഗ്രതയ്ക്കും സമർപ്പിത സമീപനത്തിനും ഇടയാക്കും. ആത്യന്തികമായി അനുകൂലമായ ഫലങ്ങളിൽ കലാശിക്കും. ഈ മാസത്തിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ ചലനാത്മകതയിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. രാഹു പത്താം ഭാവത്തിലും കേതു നാലാം ഭാവത്തിലും ഈ മാസം മുഴുവൻ നിൽക്കും. നിങ്ങൾ നിലവിൽ ഒരു പ്രണയ ബന്ധത്തിലാണെങ്കിൽ ഈ മാസം ഫലങ്ങളുടെ ഒരു മിശ്രിതം നൽകാൻ സാധ്യതയുണ്ട്. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ വ്യാഴം, ബുധൻ, സൂര്യൻ എന്നിവയ്ക്കൊപ്പം 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. ഈ വിന്യാസം നിങ്ങളുടെ ബന്ധത്തിൽ മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവരും. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ആഴത്തിലുള്ള വൈകാരിക ബന്ധം വളർത്തിയെടുക്കും. ഈ മാസത്തെ സാമ്പത്തിക വീക്ഷണം ചില പരാധീനതകൾ വെളിപ്പെടുത്തുന്നു. പ്രതിവിധി: എല്ലാ ദിവസവും ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം ജപിക്കുക. കർക്കിടകം രാശി. കർക്കടക രാശിയിൽ ജനിച്ചവർക്ക് ഈ മാസം നിരവധി നല്ല സംഭവവികാസങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ ദീർഘനാളത്തെ ആഗ്രഹങ്ങൾക്ക് ഒടുവിൽ പൂർത്തീകരണം കാണാനാകും. നിങ്ങൾക്ക് വലിയ സന്തോഷം നൽകും. ഈ മാസം നിങ്ങളുടെ കരിയർ യാത്ര ഉയർച്ചയും താഴ്ചയും ഇടകലർന്നതായിരിക്കും. പത്താം ഭാവത്തെ നിയന്ത്രിക്കുന്ന ചൊവ്വ അവിടെ വസിക്കും. നിങ്ങളുടെ പ്രൊഫഷണൽ അന്തരീക്ഷം ശക്തിപ്പെടുത്തും. നിങ്ങളുടെ അധികാരമേഖലയിലെ മെച്ചപ്പെടുത്തലുകൾ പ്രതീക്ഷിക്കുക. കരിയർ മുന്നേറ്റത്തിനുള്ള സാധ്യതകൾ, അനുകൂലമായ സ്ഥാനം നേടുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്ത മേഖലയിൽ നിങ്ങളുടെ നില ഉറപ്പിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം അക്കാദമിക് കാര്യങ്ങൾക്കുള്ള വാഗ്ദാനമാണ്, കാരണം നിങ്ങളുടെ പ്രാഥമിക ശ്രദ്ധ പഠനത്തിലായിരിക്കും. എന്നിരുന്നാലും മറ്റ് വിവിധ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി മത്സരിച്ചേക്കാം. ഫലപ്രദമായി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഈ ശ്രദ്ധാശൈഥില്യങ്ങൾ നിങ്ങളെ ഒരു നല്ല വ്യക്തിയാക്കാനും പണ്ഡിതന്മാർക്കിടയിൽ പോലും അംഗീകാരം നേടാനും സഹായിക്കും. ഈ മാസം മിതമായ കുടുംബജീവിതത്തിന് സാധ്യതയുണ്ട്. 11-ാം ഭാവത്തിൽ രണ്ടാം ഭാവാധിപനായ സൂര്യന്റെ സാന്നിധ്യം പൂർവിക സ്വത്തുക്കളിൽ നിന്നുള്ള നേട്ടങ്ങളും പൂർവിക ബിസിനസ്സുകളിൽ വിജയസാധ്യതയും പ്രതീക്ഷിക്കുന്നു. ഈ മാസം നിങ്ങളുടെ പ്രണയ ജീവിതത്തിന് നല്ല പ്രതീക്ഷകൾ നൽകുന്നു. നിങ്ങൾ അവിവാഹിതനാണെങ്കിൽ ഒരു പുതിയ റൊമാന്റിക് അധ്യായത്തിലേക്കുള്ള വാതിൽ തുറക്കാൻ സാധ്യതയുള്ള കൂടിച്ചേരാനുള്ള ഉചിതമായ സമയമാണിത്. നിങ്ങളുടെ ഹൃദയത്തിന് പ്രിയപ്പെട്ട ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവന്നേക്കാം. അതുല്യതയുടെ ഒരു ബോധം സൃഷ്ടിക്കുകയും നിങ്ങളെ വാത്സല്യത്തിൽ പൊതിയുകയും ചെയ്യും. നിങ്ങളുടെ വിഭവങ്ങൾ വിവേകപൂർവ്വം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഈ മാസം കാര്യമായ സാമ്പത്തിക അനുഗ്രഹങ്ങൾക്ക് സാധ്യതയുണ്ട്.
പ്രതിവിധി ശ്രീ ബജ്രംഗ ബാൻ ജപിക്കുന്നത് ദൈനംദിന ശീലമാക്കുക. ചിങ്ങം രാശി ഈ മാസം ചില കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ ആവശ്യകതയെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ നല്ല ഫലങ്ങളുടെ വാഗ്ദാനവും ഇത് വഹിക്കുന്നു. നിങ്ങളുടെ പ്രൊഫഷണൽ മേഖലയിൽ നിങ്ങൾക്ക് കാര്യമായ വിജയം നേടാനുള്ള കഴിവുണ്ട്. ആവശ്യമുള്ള മാറ്റങ്ങൾ ചക്രവാളത്തിലായിരിക്കാം. ഈ മാസം നിങ്ങളുടെ കരിയറിന് നല്ല അവസരങ്ങൾ നൽകുന്നു. തൊഴിലില്ലാത്തവരോ ജോലി അന്വേഷിക്കുന്നവരോ ആയവർക്ക് അനുകൂലമായ തൊഴിൽ അവസരങ്ങൾ കണ്ടെത്താം. വിദ്യാർത്ഥികൾക്ക് ഈ മാസം അനുകൂല സാഹചര്യങ്ങളുടെ ഉയർന്ന സാധ്യത നൽകുന്നു. നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിലേക്ക് നിങ്ങളുടെ അക്കാദമിക് പഠനം പ്രയോഗിക്കാൻ നിങ്ങൾ പരിശ്രമിക്കും. ഇത് മൂല്യവത്തായ ഇന്റേൺഷിപ്പ് അവസരത്തിലേക്ക് നയിക്കും. ഈ മാസം നിങ്ങളുടെ കുടുംബത്തിൽ യോജിപ്പുള്ള അന്തരീക്ഷം നിലനിർത്തുന്നതിനുള്ള ശക്തമായ സാധ്യത നൽകുന്നു. സൂര്യൻ, വ്യാഴം, ബുധൻ, ശുക്രൻ എന്നിവർ പത്താം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ കരിയറിനെ സ്വാധീനിക്കുന്നുണ്ടെങ്കിലും നാലാമത്തെ വീട്ടിൽ അവരുടെ സ്വാധീനം കുടുംബാംഗങ്ങൾക്കിടയിൽ ഐക്യവും വാത്സല്യവും സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് ആരോടെങ്കിലും റൊമാന്റിക് വികാരങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വികാരങ്ങൾ തുറന്ന് പ്രകടിപ്പിക്കാനുള്ള മികച്ച സമയമാണിത്. മാസത്തിലെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുമ്പോൾ രാഹു ഈ മാസം മുഴുവൻ എട്ടാം ഭാവത്തിൽ തുടരുമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മാസം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കന്നി രാശി. കന്നി രാശിയിൽ ജനിച്ചവർക്ക് ഈ മാസം പൊതുവെ നല്ല പ്രതീക്ഷകൾ നൽകുന്നു. എന്നിരുന്നാലും മാസത്തിന്റെ മധ്യത്തിൽ നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് ജാഗ്രത പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ആശങ്കാജനകമാണ്. ഈ മാസം നിങ്ങളുടെ കരിയറിന്റെ കാര്യത്തിൽ ആപേക്ഷിക സ്ഥിരതയ്ക്ക് സാധ്യതയുണ്ട്. പത്താം വീടിന്റെ അധിപനായ ബുധൻ ഒൻപതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. അതിനർത്ഥം നിങ്ങളുടെ ജോലി കൂടുതൽ കാര്യക്ഷമമായി മെച്ചപ്പെടുത്തുന്നതിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായ ശനി ആറാം ഭാവത്തിലായിരിക്കും. നിങ്ങളുടെ വിദ്യാഭ്യാസം കൂടുതൽ ഗൗരവമായി എടുക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. ഈ മാസം നിങ്ങളുടെ കുടുംബ കാര്യങ്ങളിൽ മിതമായ സ്വഭാവമുള്ളതായിരിക്കും. രണ്ടാമത്തെ വീടിന്റെ അധിപനായ ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ദീർഘദൂര യാത്രകൾ നടത്താനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കും. നിങ്ങൾ നിലവിൽ ഒരു പ്രണയ ബന്ധത്തിലാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നൽകുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളുടെ ഹൃദയവുമായി ആഴത്തിലുള്ള ബന്ധം നിലനിർത്തും. ഒപ്പം നിങ്ങൾ ഒരുമിച്ച് ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകൾ പങ്കിടുകയും ചെയ്യും. ഈ കാലയളവിൽ നിങ്ങളുടെ പങ്കാളിക്ക് വേണ്ടി എന്തും ചെയ്യുന്നതിൽ നിങ്ങൾ ഉത്സാഹമുള്ളവരായിരിക്കും. ഈ മാസത്തെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കുമ്പോൾ അത് മിതമായി തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആരംഭിക്കുന്നതിന് നിങ്ങളുടെ 12ാം ഭവനത്തിൽ പൂർണ്ണ സ്വാധീനം ചെലുത്തുന്ന ശനി ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. പ്രതിവിധി ശനിയാഴ്ച നിങ്ങൾ ഉറുമ്പുകൾക്ക് ഭക്ഷണം നൽകണം. തുലാം രാശി. തുലാം രാശിയിൽ ജനിച്ചവർക്ക് ജൂൺ ജാഗ്രത ആവശ്യമാണ്. കാരണം ജീവിതത്തിന്റെ പല നിർണായക മേഖലകളിലും ഈ മാസം നിങ്ങളുടെ ശ്രദ്ധ ആവശ്യമാണ്.
നിങ്ങളുടെ കരിയറിനെ നോക്കുമ്പോൾ ഈ മാസം അവസരങ്ങളുടെയും വെല്ലുവിളികളുടെയും ഒരു മിശ്രിതം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏഴാം ഭാവത്തിൽ ശനിയുടെ സ്ഥാനം എട്ടാം ഭാവത്തിൽ സ്വാധീനം ചെലുത്തും. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികളെ പരിഗണിക്കുമ്പോൾ നിങ്ങളുടെ രാശിയുമായി ബന്ധപ്പെട്ട ശനി അഞ്ചാം ഭാവത്തിൽ സ്ഥാനം പിടിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പ്ലേസ്മെന്റ് വിദ്യാഭ്യാസപരമായ വെല്ലുവിളികൾ ഉയർത്തിയേക്കാമെങ്കിലും അത് നിങ്ങളുടെ ഉള്ളിൽ പഠിക്കാനുള്ള ആഴമായ അഭിനിവേശം ജ്വലിപ്പിക്കുകയും അച്ചടക്കം വളർത്തുകയും ചെയ്യും. ഈ മാസത്തിൽ കുടുംബത്തിന്റെ ചലനാത്മകത പൊതുവെ പോസിറ്റീവായി തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും പ്രായമായ കുടുംബാംഗങ്ങളുടെ ക്ഷേമം നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധ ആവശ്യപ്പെടുന്ന ഒരു ശ്രദ്ധാകേന്ദ്രമായിരിക്കണം. ശ്രദ്ധേയമായി, രണ്ടാം ഭവനത്തെ ഭരിക്കുന്ന ചൊവ്വ ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. ഇത് നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്ന് ഇടയ്ക്കിടെ കോപം പൊട്ടിപ്പുറപ്പെടാൻ ഇടയാക്കും. അത് മുഴുവൻ കുടുംബത്തെയും ബാധിക്കും. നിങ്ങളുടെ പ്രണയ ജീവിതത്തെക്കുറിച്ച് അഞ്ചാം ഭാവത്തിൽ ശനിയുടെ സാന്നിധ്യം കാര്യമായ പ്രോത്സാഹനം നൽകും. ഈ വർഷം നിങ്ങളുടെ പ്രണയത്തിന്റെ ആധികാരികതയെക്കുറിച്ച് വ്യക്തത നൽകും. നിങ്ങളുടെ പ്രണയത്തിന്റെ നിലവിലെ അവസ്ഥ നിലനിർത്തുന്നതും വിവാഹത്തിലേക്ക് തിരക്കുകൂട്ടുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും നല്ലതാണ്, കാരണം സാഹചര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. പ്രതിവിധി: തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നത് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകിയേക്കാം. വൃശ്ചികം രാശി. ഈ മാസം ചില മേഖലകളിൽ വൃശ്ചിക രാശിക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ നൽകും. എന്നാൽ പ്രത്യേക ഡൊമെയ്നുകളിൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒന്നാമതായി, മറ്റുള്ളവരുമായുള്ള അനാവശ്യ കലഹങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്, കാരണം അവ സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാം. വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം ചില പ്രാരംഭ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. നിങ്ങളുടെ മനസ്സ് അലഞ്ഞുതിരിയുന്നതിനാൽ പഠനത്തിലുള്ള നിങ്ങളുടെ ശ്രദ്ധ അല്പം കുറഞ്ഞേക്കാം. നിങ്ങളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ വൈകാരികമായി സെൻസിറ്റീവ് ആയി തീർന്നേക്കാം, ഒരുപക്ഷേ കുറച്ച് കണ്ണുനീർ പൊഴിച്ചേക്കാം. നിങ്ങൾക്ക് നിലവിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അർഹതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, കൂടാതെ നിങ്ങളുടെ ചുറ്റുമുള്ളവർ നന്നായി ചെയ്യുന്നതായി തോന്നുന്നു. ഈ മാനസികാവസ്ഥ നിരാശ സൃഷ്ടിക്കും, എന്നാൽ നിങ്ങളേക്കാൾ ഭാഗ്യം കുറഞ്ഞ ആളുകളെ നോക്കുന്നത് നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. ഈ മാസം സംതൃപ്തമായ കുടുംബജീവിതം നിലനിർത്തുന്നതിനുള്ള സാധ്യതകൾ അവതരിപ്പിക്കുന്നു. ഈ കാലയളവിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്ന രണ്ടാം വീടിന്റെ അധിപനായ വ്യാഴം ഏഴാം ഭാവത്തിൽ സ്ഥാനം പിടിക്കും. നിങ്ങളുടെ ഇണ ക്രിയാത്മകമായി പെരുമാറുന്നെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം യോജിപ്പിന്റെ സവിശേഷതയായിരിക്കും. നിങ്ങൾ ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ ഈ മാസം ഒരു റോളർ കോസ്റ്റർ റൈഡ് ആയിരിക്കും. ഒരു വശത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായുള്ള അഭിപ്രായവ്യത്യാസങ്ങൾ ഉയർന്നുവന്നേക്കാം. ഇത് മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതിലേക്കും ഇടയ്ക്കിടെയുള്ള തർക്കത്തിലേക്കും നയിച്ചേക്കാം. പ്രതിവിധി: ഞായറാഴ്ച രാവിലെ രാവിലെ 8 മണിന് മുമ്പ് നിങ്ങളുടെ കഴുത്തിൽ ഒരു സ്വർണ്ണ സൺ പെൻഡന്റ് ധരിക്കുക. ധനുരാശി. ധനുരാശിക്കാർ ഈ മാസത്തെ ജാഗ്രതയോടെ സമീപിക്കണം, പ്രത്യേകിച്ച് അതിന്റെ ആദ്യ പകുതിയിൽ.
ഈ കാലയളവിൽ നിങ്ങളുടെ ആരോഗ്യവും സാമ്പത്തിക സാഹചര്യങ്ങളും പ്രത്യേകിച്ച് അനുകൂലമായിരിക്കില്ല. അതിനാൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് ഈ മാസം ഒരു റോളർ കോസ്റ്റർ റൈഡ് ആണെന്ന് തോന്നുന്നു. ഈ മാസം മുഴുവൻ കേതു നിങ്ങളുടെ 10ാം ഭാവത്തിൽ തുടരും. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കും. വിദ്യാർത്ഥികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാസത്തിന്റെ ആരംഭം വാഗ്ദാനങ്ങൾ നൽകുന്നു. അഞ്ചാം വീടിന്റെ അധിപനായ ചൊവ്വ അവിടെ സ്ഥാനം പിടിക്കും. ഇത് നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കും. ഈ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള നിങ്ങളുടെ ആന്തരിക പ്രേരണ നിങ്ങളെ ഒരു സമർപ്പിത വിദ്യാർത്ഥിയാകാൻ പ്രേരിപ്പിക്കുകയും ഉത്സാഹത്തോടെ പഠിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ മാസത്തിൽ നിങ്ങളുടെ കുടുംബജീവിതം ഉയർച്ച താഴ്ചകൾ നേരിട്ടേക്കാം. നിങ്ങളുടെ കുടുംബ സർക്കിളിൽ ചില തടസ്സങ്ങൾ നിങ്ങൾ കണ്ടെത്തിയേക്കാം. ഇത് നിങ്ങളെ അല്പം അസ്വസ്ഥരാക്കുന്നു. വീട്ടിൽ നിന്ന് കൂടുതൽ സമയം ചിലവഴിച്ച് ആശ്വാസം തേടാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. രണ്ടാം ഭാവത്തെ നിയന്ത്രിക്കുന്ന ശനി മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. പ്രതിവിധി: ദിവസവും നെറ്റിയിൽ കുങ്കുമതിലകം പുരട്ടുക. മകരം രാശി. ഈ മാസത്തിൽ മകരം രാശിയിൽ ജനിച്ചവർക്ക് ധാരാളം നല്ല സംഭവവികാസങ്ങൾ പ്രതീക്ഷിക്കാം. ഗണ്യമായ സമ്പത്ത് സമ്പാദിക്കാനോ വിലപ്പെട്ട സ്വത്തുക്കൾ സുരക്ഷിതമാക്കാനോ ഉള്ള അവസരങ്ങൾ ഉണ്ടാകാം. നിങ്ങളുടെ സ്വന്തം വീട് നിർമ്മിക്കാനുള്ള നിങ്ങളുടെ ശാശ്വതമായ ആഗ്രഹം ഒടുവിൽ യാഥാർത്ഥ്യമാകും. അത് നിങ്ങൾക്ക് വലിയ സന്തോഷം നൽകും. ഒരു കരിയർ വീക്ഷണകോണിൽ ഈ മാസം നല്ല സംഭവവികാസങ്ങൾക്ക് ഗണ്യമായ സാധ്യതകളുള്ള ഒരു വാഗ്ദാനമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ഈ മാസം നിരവധി വെല്ലുവിളികൾ കൊണ്ടുവരാൻ തയ്യാറാണ്. മാസത്തിന്റെ തുടക്കത്തിൽ അഞ്ചാം ഭാവം നിരവധി ഗ്രഹങ്ങൾക്ക് ആതിഥേയമാകും. ഇത് നിങ്ങളുടെ പഠനങ്ങളിൽ ഒരു പരിധിവരെ ശ്രദ്ധ തിരിക്കുന്നതിന് കാരണമാകും. ഈ മാസം കുടുംബകാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടാം. നാലാമത്തെ വീട്ടിലെ ചൊവ്വ നിങ്ങളുടെ കുടുംബത്തിന് സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടുവരും. സ്വത്ത് സമ്പാദനമോ ഭൂമിയോ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഒരു വീട് നിർമ്മിക്കാൻ പദ്ധതിയുണ്ടെങ്കിൽ ആ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിൽ നിങ്ങൾക്ക് വിജയിച്ചേക്കാം. കൂടാതെ ഭൂമിയോ വീടോ വാങ്ങുന്നത് ഫലപ്രദമാണെന്ന് തെളിഞ്ഞേക്കാം. കൂടാതെ ഏറ്റെടുത്ത ഭൂമിയിൽ പണിയുന്നതും വിജയത്തിലേക്ക് നയിച്ചേക്കാം. എന്നിരുന്നാലും നാലാം ഭാവത്തിലെ ചൊവ്വയിൽ ശനിയുടെ സ്വാധീനം കാരണം നിങ്ങളുടെ നിലവിലുള്ള താമസസ്ഥലം പുതുക്കിപ്പണിയുന്ന കാര്യം പരിഗണിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചേക്കാം. പ്രതിവിധി: ശനിയാഴ്ച ശ്രീ ശനി ചാലിസ പാരായണം ചെയ്യുന്നത് നല്ലതാണ്. കുംഭം രാശി. കുംഭരാശിക്കാർക്ക് ഈ മാസം ആവേശത്തിന്റെയും സന്തോഷത്തിന്റെയും വാഗ്ദാനമാണ്. ജീവിതത്തിന്റെ വ്യത്യസ്ത വശങ്ങളെ സ്വാധീനിക്കുന്ന വിവിധ ഫലങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അവസരം ഇത് പ്രദാനം ചെയ്യുന്നു. ഈ മാസം വിവിധ മേഖലകളിൽ അനുകൂലമോ പ്രതികൂലമോ ആയ സാഹചര്യങ്ങൾ കൊണ്ടുവരും. ഈ മാസത്തെ കരിയർ വീക്ഷണം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നു. ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ നിങ്ങളുടെ ജോലിസ്ഥലത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്നിലധികം ആളുകളുമായുള്ള ബന്ധമില്ലാത്ത ചർച്ചകളും ഇടപെടലുകളും പോലുള്ള ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്നത് ഒഴിവാക്കുക.
വിദ്യാർത്ഥികളുടെ വിജയത്തിന് ഈ മാസം വലിയ സാധ്യതയുണ്ട്. അഞ്ചാം ഭാവാധിപനായ ബുധൻ മാസത്തിന്റെ ആദ്യ പകുതിയിൽ നാലാം ഭാവത്തിൽ നിങ്ങളുടെ പഠനത്തെ നേരിട്ട് സ്വാധീനിക്കും. മനസ്സമാധാനം പ്രദാനം ചെയ്യുകയും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്ന കുടുംബാന്തരീക്ഷം ഏറെക്കുറെ അനുകൂലമാണെങ്കിലും ബുധൻ 14-ന് നിങ്ങളുടെ സ്വന്തം രാശിയുടെ അഞ്ചാം ഭാവത്തിലേക്ക് മാറുകയും നിങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതി കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളുടെ റൊമാന്റിക് ജീവിതത്തിന്റെ കാര്യമെടുക്കുമ്പോൾ അഞ്ചാം ഭാവാധിപനായ ബുധൻ ശുക്രൻ, സൂര്യൻ, വ്യാഴം എന്നിവയ്ക്കൊപ്പം നാലാം ഭാവത്തിൽ സ്ഥാനം പിടിക്കുന്നതോടെ മാസം ആരംഭിക്കുന്നു. പ്രതിവിധി: പെൺകുട്ടികളുടെ പാദങ്ങളിൽ തൊട്ട് അനുഗ്രഹം തേടുന്നത് ആജീവനാന്ത നേട്ടങ്ങൾ കൈവരുത്തും. മീനം രാശി. മീനരാശിക്കാർക്ക് ഈ മാസം ഗണ്യമായ സാധ്യതകൾ പ്രദാനം ചെയ്യുന്നു. നിങ്ങളുടെ ഉയർന്ന ഉത്സാഹവും ശക്തമായ ലക്ഷ്യബോധവും വരും ആഴ്ചകളിൽ വിവിധ ജോലികൾ പൂർത്തിയാക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ അനുകൂലിക്കും. നിങ്ങളുടെ കരിയർ നോക്കുമ്പോൾ ഈ മാസം വാഗ്ദാനമായ അവസരങ്ങൾ കൊണ്ടുവരുന്നതായി തോന്നുന്നു. പത്താം ഭാവാധിപനായ വ്യാഴം മൂന്നാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നിവയ്ക്കൊപ്പം സ്ഥാനം പിടിക്കും. മാസത്തിലെ 3-ന് വ്യാഴം അതിന്റെ ഉന്നതമായ അവസ്ഥയിലെത്തും. നിങ്ങളുടെ സ്വാധീനവും വൈദഗ്ധ്യവും വർദ്ധിപ്പിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം അവരുടെ കഴിവുകൾ തിളങ്ങാനും പ്രകടിപ്പിക്കാനുമുള്ള ഒരു സുവർണാവസരം നൽകുന്നു. നിങ്ങളുടെ അന്തർലീനമായ കഴിവും പഠനത്തോടുള്ള നിങ്ങളുടെ അചഞ്ചലമായ സമർപ്പണവും മികച്ച പരീക്ഷാ ഫലങ്ങൾ നൽകും. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന പിന്തുണ തീർച്ചയായും പ്രശംസനീയമായിരിക്കും. നല്ല സൗഹൃദത്തിന്റെ സാരാംശം ഉൾക്കൊള്ളുകയും നിങ്ങളുടെ പ്രകടനത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർത്താനുള്ള അവസരം നൽകുകയും ചെയ്യുന്ന നിങ്ങളുടെ അക്കാദമിക് പ്രവർത്തനങ്ങളിൽ അവർ നിങ്ങളെ സഹായിക്കും. ഈ മാസം നല്ല കുടുംബ ഇടപെടലുകൾക്ക് സാധ്യതയുണ്ട്. ചൊവ്വ നിങ്ങളുടെ രണ്ടാം ഭവനം ഉൾക്കൊള്ളും. അതിനാൽ ജാഗ്രത പാലിക്കുകയും അമിതമായ കോപത്തിൽ നിന്ന് വേദനിപ്പിക്കുന്ന വാക്കുകൾ പ്രകടിപ്പിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. കൂടാതെ രണ്ടാമത്തെ വീട്ടിൽ ശനിയുടെ സ്വാധീനം സൂചിപ്പിക്കുന്നത് പരുഷമായ ഭാഷ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ബന്ധങ്ങളെ തടസ്സപ്പെടുത്തുമെന്നും ശ്രദ്ധാപൂർവമായ ആശയവിനിമയം ആവശ്യമായി വരുമെന്നും. ഈ മാസം നിങ്ങളുടെ റൊമാന്റിക് ജീവിതത്തിലേക്ക് വരുമ്പോൾ വാഗ്ദാനമായ ഒരു കാഴ്ചപ്പാടുണ്ട്.